ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിലെ പലപ്പോഴും കലഹങ്ങളെ, സാമ്പത്തിക പ്രതിസന്ധികളെ, വഴക്കുകളെ, പലപ്പോഴും ചിലപ്പോഴൊക്കെ ആപത്തുകളെ, അത്യാപത്തുകളെ, അല്ലെ പെടുമരണങ്ങളെ, ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം ചില വീടുകളിൽ ചിലപ്പം ചില ആളുകൾ ദുർമരണപ്പെട്ട വീടുകളായിരിക്കാം. നമുക്കറിയത്തില്ല. നമ്മൾ ചിലപ്പോൾ ആ വീട് മേടിക്കുന്നു, ആ മണ്ണിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പം ആ നമ്മൾ വസിക്കുന്ന ഭൂമിയിലോ നമ്മൾ താമസിക്കുന്ന വീട്ടിലോ ദുർദേവതകളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഞാനീ പറയുന്ന നിസ്സാരമായ ഒരു കാര്യം, നിസ്സാരമായ കാര്യമല്ല, ലളിതമായ കാര്യമാണ്, പക്ഷേ വലിയ കാര്യമാണ്, ഫലം വലിയ ഫലമാണ്, ലളിതമായ കാര്യമാണ് ചെയ്യേണ്ടത്, നല്ല കാര്യം. ഇത് ചെയ്താൽ മതി. ആ വീട്ടിൽ ഏത് ദുർദേവതകളുണ്ടെങ്കിലും ആ നിമിഷം അവിടെ നിന്ന് ഓടി ഒളിക്കും, അവിടെ നിന്ന് അപ്പോഴേ വീട്ടിൽ നിന്ന് പോകും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് അത്. ഞാൻ ഒരു ഇത് പറയാനൊരു കാര്യമുണ്ട്. അതായത് ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നു. അപ്പം അതിൻ്റെ അകത്ത് അവർ പറയുന്നത് സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച്, ഞാൻ പറഞ്ഞ രീതിയിൽ ജപിച്ച് സാമ്പത്തികമായിട്ട് വലിയ ഐശ്വര്യമുണ്ടായി, സാമ്പത്തികം വരുന്നുണ്ട് സാറേ, ഇത് വീഡിയോയിൽ ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കണം, ഇത് ഒരുപാട് ആളുകൾക്ക് വീണ്ടും പ്രയോജനമാകട്ടെ, കാരണം അങ്ങനെയുള്ള നല്ല ആളുകളാണ്. അത് കഴിഞ്ഞ് എന്നോട് ഒരു കാര്യം കൂടെ പറഞ്ഞു, സാറ് എന്നോട് നേരത്തെ പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്, അവരുടെ വീട്ടിൽ ദിവസവും പാമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു വിദ്യ അവർക്ക് പറഞ്ഞു കൊടുത്തു, അത് ചെയ്ത് പിന്നെ പാമ്പിൻ്റെ ശല്യം ഉണ്ടായിട്ടേ ഇല്ലെന്ന് പറഞ്ഞു. അതും കൂടി വീഡിയോയിൽ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഉപകാരമാണ്. കാരണം ചിലർ പാമ്പിൻ്റെ ശല്യം കൊണ്ട് വീട് വിട്ടുപോയ ആളുകളെയൊക്കെ അവർക്കറിയാം. അപ്പം അവർക്ക് ഞാൻ പറഞ്ഞ കാര്യം അനുഭവമായി. അവരുടെ വീട്ടിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ അവരുടെ വീട്ടിൽ നിരന്തരം പാമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്തു, പിന്നെ അത് പിന്നെ ഉണ്ടായിട്ടേ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഇന്നലെ അവരെനിക്ക് മെസ്സേജ് ചെയ്യുന്നത്, പക്ഷേ ഞാനിത് എത്ര നാൾ മുമ്പ് പറഞ്ഞു കൊടുത്താൽ ഇതെങ്ങനെ ആയെന്നറിയാൻ എനിക്കൊരു ഇതുണ്ടായിരുന്നു. കാരണം എനിക്ക് അത് ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാകുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ഞാനും ആ കാര്യം പിന്നെ വിട്ടുപോയി. അവർ ഇന്നലെ സ്വർണ്ണലക്ഷ്മി മന്ത്രത്തിൻ്റെ അനുഭവം പറഞ്ഞ കൂട്ടത്തിലാണ് സാറേ ഇതുകൂടെ ഒന്ന് വീഡിയോയിൽ പറഞ്ഞാൽ നന്നായിരിക്കും. അപ്പം ഞാൻ ചിന്തിച്ചു, ആ പാമ്പിൻ്റെ ശല്യത്തിൻ്റെ ആ ഒരു ചെറിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ അതിനേക്കാൾ ഉപരി വീട്ടിൽ ഈ ദുർദേവതകൾ വസിക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ ദുർദേവതകൾ വീട്ടിലുള്ളതുകൊണ്ടാണ് എപ്പോഴും കലഹം. എല്ലാവരും ആരും ഒരാൾ പറയുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല, പിന്നെ സാമ്പത്തികമായിട്ട് എന്ത് ചെയ്താലും നഷ്ടം, ഇങ്ങനെ പിന്നെ ചില പെടുമരണങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനൊരു നല്ല കാര്യം പറഞ്ഞു തരാം. ഈ അതുകൂടെ പറഞ്ഞു അതുകൂടെ ഇന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവർ ഈ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. അപ്പോൾ അത് ഞാൻ പറയുകയാണ്. പിന്നെ നിങ്ങൾ വീഡിയോ മിസ്സ് ചെയ്യരുത്. കാരണം ഈ വീഡിയോയിൽ ഞാൻ ഒരു മന്ത്രം പറയുന്നുണ്ട്, നാല് വരിയുള്ളൊരു അത്ഭുത മന്ത്രം. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതെനിക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാൾ എനിക്ക് ഇട്ട് തന്നതാണ്. അവർ ഒക്കെ സമാധി സമാധികളിൽ പോവുകയൊക്കെ ചെയ്യുന്ന ആത്മീയ ഉണർവുള്ള ആളുകളാണ്. അപ്പം ഒരു തമിഴിലായിരുന്നു, അതെനിക്ക് തർജ്ജമ ചെയ്ത് അവർ മലയാളത്തിൽ ഇട്ട് തന്നിട്ട് പറഞ്ഞു, സാറേ ഇതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്. അപ്പം ഞാനിത് ചെല്ലിയപ്പോൾ നമുക്കൊരു അനുഭവമുള്ള കാര്യമായിട്ട് ഒരു ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ളൊരു ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ ഡോക്ടറെ കാണാൻ, ട്രീറ്റ്മെൻറ്റ് എടുക്കണം, ഡോക്ടറെ നിർദ്ദേശം അനുസരിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യണം, അതാണ് പ്രധാനം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ, അങ്ങനെയുള്ള നല്ല പ്രാർത്ഥനയാണ് അത്. അതായത് രോഗങ്ങളൊക്കെ ഒരു നമ്മൾ നമ്മൾ ചെയ്യുന്ന ഒരു പിന്നെ ചികിത്സയൊക്കെ ആണേലും ഈശ്വരാനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നന്നായിട്ട് വരും. പ്രധാനം ഡോക്ടറെ കാണുക, ഡോക്ടറെ നിർദ്ദേശം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക, മരുന്നുകൾ ഉപയോഗിക്കുക, ആവശ്യം ഡോക്ടർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ്. അതിൻ്റെ കൂടെ ചെയ്യാവുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് നിങ്ങൾ കാണാൻ ശ്രമിക്കണം, മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത് ആവശ്യം. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില നോക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആഹാരം കഴിക്കാൻ പോലും എനിക്ക് സമയമില്ല. ഇപ്പം ഇതിപ്പോൾ രാവിലെ ആണെങ്കിലും അതുപോലെ ബിസിയാണ്. ഞായറാഴ്ചയായിട്ടും എനിക്ക് ഞായറാഴ്ച തിങ്കളാഴ്ച ഒന്നും അവധിയേ ഇല്ല. നമ്മൾ അവധി എടുക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ എന്നും അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ട വർക്കുകളുണ്ട്. ഞാൻ മിക്കവാറും ഒരു കല്യാണത്തിനോ ഒരു ഉൽക്കാ ഒരു എന്തെങ്കിലും പരിപാടികൾക്കോ ഒന്നും പോകാറില്ല, ആരും വിളിച്ചാൽ പോലും. ഞായറാഴ്ച പോലും ഞാൻ എനിക്ക് ഫ്രീ ആകാറില്ല. മറ്റൊന്നുമല്ല, നമുക്കൊരു സന്തോഷമുണ്ട്, ആളുകൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അവർക്ക് മാറ്റം വരുന്നു, അവർ അത് നമ്മളോട് പറയുന്നു, പിന്നെ നമ്മൾ ശിവവിദ്യ ചെയ്യുന്നു, ശിവനിൽ ലയിച്ചിരിക്കുന്നു. അതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ചെയ്യുന്നത് ഞാൻ എൻജോയ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ തിരക്കിൻ്റെ കാര്യം പറഞ്ഞതാണ്. അതുകൊണ്ട് വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല. പിന്നെ എന്നെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ ചെറിയ മെസ്സേജായിട്ട് ചോദിച്ചാൽ എനിക്ക് പറ്റുന്ന കാര്യം നല്ല കാര്യങ്ങളാണ് പറഞ്ഞുതരാം. വലിയ കഥയായിട്ട് പറയരുത്, ഞാൻ ആ വാട്സപ്പ് നോക്കത്തില്ല. പിന്നെ നോക്കേണ്ടവർക്ക് വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പുതിയതായിട്ട് ഈ ഓരോ വീഡിയോയും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും കാണും, അതുകൊണ്ടാണ് ആ നിലവിലെ സാഹചര്യം പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. വീട്ടിലെ എപ്പോഴും കലഹങ്ങളാണ്, സാമ്പത്തികമായ ദുരിതങ്ങളാണ്, മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നു. അപ്പം അസുഖങ്ങളൊക്കെ ആണെങ്കിൽ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, മുന്നോട്ട് പോവുക. അപ്പം സാമ്പത്തിക ദുരിതങ്ങളെ, കലഹങ്ങളെ ഒക്കെ ഒരു രക്ഷയുമില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ദുർദേവതകളുടെ സാന്നിധ്യം ചിലപ്പോഴുണ്ടാകാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, നല്ല കാര്യങ്ങളാണ്. അതായത് നമ്മൾ ശനിയാഴ്ച ദിവസം വൈകുന്ന പാട് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോകണം. പോയി നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുമല്ലോ, അങ്ങനെ ഒരു നിലവിളക്ക്, ഒരു ഓട്ടുവിളക്ക്, അത് ഓട്ടുവിളക്കെന്ന് പറയും, ഓടുകൊണ്ടുള്ള വിളക്കാണ് ഓട്ടുവിളക്ക്. ഒരു കടയിൽ നിന്ന് മേടിച്ച് ശേഷം അഞ്ചു തിരിയിട്ട് നെയ്യൊഴിച്ച് ശനിയാഴ്ച വൈകിട്ട് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നിങ്ങൾ തന്നെ കത്തിച്ചിട്ട് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കണം, ഞാൻ പറയുന്ന രീതിയിൽ. ന മ ശി വ യ, വാ കൊണ്ട് മൂന്ന് തവണ ഉച്ചരിക്കുക, ഓം വേണ്ട. നമ ശിവായ മൂന്ന് തവണ ഉച്ചരിക്കുക, ഓം വേണ്ട. എന്നിട്ട് ഭഗവാനോട് പറയണം, ഭഗവാനെ ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും പ്രതിസന്ധികളാണ്, കലഹങ്ങളാണ്, സാമ്പത്തിക ദുരിതങ്ങളാണ്, തീരാ ദുരിതങ്ങളാണ്. അവിടുന്ന് ഞങ്ങളുടെ വീട്ടിലെ സകല ദുർദേവതകളും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മാറി ഞങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകാനും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകാനും ഭഗവാനെ അവിടുന്ന് തന്നെ ഞങ്ങളെ സഹായിക്കണേ. ഞങ്ങൾക്ക് ന്യായമായിട്ടുള്ള സത്യസന്ധമായ കാര്യമാണ് ഭഗവാനോട് പറയുന്നത്. ഭഗവാൻ ഞങ്ങൾക്കത് നടത്തി തരുമെന്ന് ഞങ്ങൾക്ക് കുറച്ച് വിശ്വാസമുണ്ട്. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ഞങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ഞങ്ങൾ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ന മ ശി വ യ, ഇത് ഓരോ അക്ഷരം പെറുക്കി പെറുക്കി ഓം ഇല്ലാതെ അഞ്ച് തവണ ജപിക്കുക. നമശിവായ എന്ന് ഒന്നിച്ച് മൂന്ന് തവണ ജപിക്കുക. അപ്പം ഞാൻ പറഞ്ഞ രീതി ചെയ്യുക. അഞ്ച് മൂന്ന്, കാരണം അതൊക്കെ രഹസ്യവിദ്യകളാണ്. എന്നിട്ട് ഓട്ടുവിളക്ക്, ഇത് ഓട്ടുവിളക്ക് പിടിച്ച് വേണം ഇത്രയും പ്രാർത്ഥിക്കാൻ. എന്നിട്ട് നടക്കി വെക്കുക, ഇല്ലെങ്കിൽ നടയ്ക്ക് മുന്നിലുള്ള കൽമണ്ഡപത്തിൽ വെക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. ഭഗവാനെ ഇത് പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ ഭഗവാൻ നിങ്ങളുടെ കാര്യം പരിഹരിച്ചു തരും, ഒരു സംശയം വേണ്ട. ഒരു ശനിയാഴ്ച ചെയ്യുക. ഇനി ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ ചെയ്യണം. ദിവസം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വീട്ടിൽ നിങ്ങൾ കുളിയെല്ലാം കഴി കുളിയെല്ലാം കഴിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥന പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞോ എപ്പം വേണമെങ്കിലും ചെയ്യാം. ഇത് ഒന്ന് കൈയും കാലും മുഖം നനയ്ക്കുക, ഒരു അല്പം വെള്ളം കയ്യിലെടുക്കുക. മനസ്സിലായല്ലോ? അത് ഇടത് കയ്യിലോ വലത് കയ്യിലോ എടുക്കുക, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. വെള്ളം എടുത്തിട്ട് ഇനിയിപ്പം വെള്ളം എടുത്തിട്ട് ഇടത് കാലം മുന്നോട്ട് വെക്കുക. ഇടത് കയ്യിലെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. ഇടത് കയ്യിലെടുത്ത് ഉള്ളം കയ്യിൽ പിടിച്ച് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇത് വാ കൊണ്ട് മൂന്ന് തവണ ഉച്ചരിച്ച് കറുത്ത രൂപത്തിൽ ഭദ്രകാളി ഹൃദയത്തിൽ ധ്യാനിച്ച്, അമ്മേ എൻ്റെ വീട്ടിലെ സകല ആപത്തുകളും ദുരിതങ്ങളും മാറി സമ്പത്തും ഐശ്വര്യവും അമ്മയുടെ അനുഗ്രഹവും സഹായവും രക്ഷയും എന്നും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ച് ആ വീടിൻ്റെ നടവാതിക്കലോട്ടൊന്ന് തളിക്കുക. ദിവസവും രാവിലെ ചെയ്യുക, മതി, കൂടുതലൊന്നും വേണ്ട, നിസ്സാര കാര്യങ്ങളാണ്. അപ്പം ഇത് നിത്യേന ചെയ്താൽ മതി. ഒരു ദുർദ ദുർദേവതകളും ആ വീട്ടിൽ വസിക്കത്തില്ല. നിമിഷം കൊണ്ട് അവിടുന്ന് ഓടി ഒളിക്കും. എത്ര വലിയ ശക്തിയാണേലും നിങ്ങളുടെ വീട്ടിൽ അതുകൂടെ ഐശ്വര്യവും സമാധാനവും സമ്പത്തും ഒക്കെ വരാൻ തുടങ്ങും. നിത്യേന ഇത് ചെയ്യുക. ഓട്ടുവിളക്ക് ശിവന് വെക്കുന്ന ഒരു തവണ ചെയ്താൽ മതി. ഈ ഭദ്രകാളിയുടെ വിദ്യ നിത്യേന ചെയ്യുക, ഞാൻ പറഞ്ഞ രീതിയിൽ കണ്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തും. വീട്ടിലെ കലഹം മാറാൻ, സാമ്പത്തികമായ തകർച്ചകൾ മാറാൻ, സാമ്പത്തിക ദുരിതങ്ങൾ മാറാൻ, തീരാ ദുരിതങ്ങൾ മാറാൻ മാറ്റം വരുത്തും. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഈ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത അവർ വർഷം എത്ര കുറേ നാൾ മുമ്പാണ് എനിക്ക് മെസ്സേജ് ചെയ്തു, സാറേ വീട്ടിൽ എപ്പോഴും പാമ്പിൻ്റെ ശല്യമാണ്. അപ്പം ഞാൻ ഈ പാമ്പിൻ്റെ ശല്യം ഇതുപോലെ ഒരു വീട്ടിൽ നേരത്തെ വന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് അവർക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ചില കാര്യങ്ങൾ ചെയ്താൽ മാറുമെന്നറിയാം. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമേ പറയത്തുള്ളൂ. അത് എൻ്റെ മനസ്സ് മുഴുവൻ ശിവനാണ്.
നമ്മൾ ആ ഭഗവാനെ വിചാരിച്ച് പറയത്തേ ഉള്ളൂ, ചെറിയ കാര്യമല്ല പറയുന്നത്. അപ്പോൾ അത് അത് ചെയ്ത് ഒരാൾക്ക് നേരത്തെ ഇതുപോലെ അനുഭവം ഉണ്ടായതുകൊണ്ട് എനിക്കറിയാം ചില കാര്യം ചെയ്താൽ അത് മാറ്റം വരും. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്തു, ഇത് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അതിൽ പിന്നെ അവർക്ക് പാമ്പിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല. നേരത്തെ എപ്പോഴും ശല്യമായിരുന്നു. പക്ഷേ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത കാര്യം നിങ്ങൾക്കൂടെ പറഞ്ഞുതരാം, കാരണം നിങ്ങൾക്കും ആർക്കെങ്കിലുമൊക്കെ അത് പ്രയോജനപ്പെടും. അപ്പോൾ ഈ പാമ്പിൻ്റെ ശല്യങ്ങളൊക്കെ കണ്ടമാനം ഉണ്ടാകുകയാണെങ്കിൽ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം കാവ് കാവൊക്കെ അങ്ങനെ കുടുംബപരമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പരിഹാരം ചെയ്യണം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഞാൻ അവരുടെ ഭാഗത്താണ്, ഞാൻ സർപ്പദേവതകളുടെ ഭാഗത്താണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഇപ്പം പണ്ടത്തെ കുടുംബകാരണവരൊക്കെ അവരുടെ ഐശ്വര്യത്തിന് വേണ്ടി ഈ സർപ്പദേവതകളെ കുടുംബത്തിൻ്റെ കാവാ കാവിലേക്ക് ആവാഹിച്ച് വരുത്തി അവിടെ ഇരുത്തി ആദ്യമൊക്കെ പൂജയൊക്കെ കൊടുക്കും. പിന്നെ അത് കഴിയുമ്പോൾ ഇവർക്ക് നല്ല ഉയർച്ചയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് പിന്നെ കുറേ കഴിയുമ്പോൾ ചിലപ്പം ഇവർക്ക് വേണ്ട രീതിയിൽ പൂജ കൊടുക്കത്തില്ല, ഇവരെ ശ്രദ്ധിക്കത്തില്ല. അപ്പം തെറ്റാരുടെ ഭാഗത്താണ്, ഈ വീട്ടുകാരുടെ ഭാഗത്തല്ലേ. അപ്പം ഞാൻ ആ തെറ്റിൻ്റെ കൂടെ നമ്മൾ നിൽക്കത്തില്ല. അതുകൊണ്ട് കാവുകളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളത് വിധിയാവണ്ണം ആ സർപ്പദേവതകൾക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് അവരെ വന്ദിക്കണം, അത് ചെയ്യണം. അതാണ്. ഇനി അതല്ല, നിങ്ങളിപ്പോൾ ഒരു ഒരു വീട് മേടിച്ചു, നിങ്ങൾ ആ വീട്ടിൽ അങ്ങനെ കാവൊന്നും ഉള്ളതല്ല, നിങ്ങൾ സാധാരണ വീട് മേടിച്ചു, ആ വീട്ടിൽ എപ്പോഴും പാമ്പ് കയറുന്നു, പാമ്പ് ശല്യമാണ്, കുട്ടികളുണ്ട്, നിങ്ങൾക്ക് ജീവിക്കണം, അത് ന്യായം. അപ്പം ഞാൻ നിങ്ങളുടെ പക്ഷത്താണ്. അങ്ങനെയുള്ളവർക്കാണ് ഞാനൊരു വിദ്യ പറഞ്ഞു കൊടുത്തത്. അവർക്ക് അതിൽ പിന്നെ പാമ്പ് ശല്യം ഉണ്ടായിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കും പറഞ്ഞുതരാം അത്. അതായത് ഒരു ഉണക്കമഞ്ഞൾ എടുക്കുക, ഒരൊറ്റ രൂപ എടുക്കുക. ഉണക്കമഞ്ഞൾ പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിക്കുന്നതായിരിക്കണം, വീട്ടിൽ ഉപയോഗിക്കുന്നതായിരിക്കരുത്. ഒരു കാ കിലോ ഉണക്കമഞ്ഞൾ മേടിക്കുക. നമുക്ക് ഒരു ചെറിയ കഷ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ, അതിന് ഏഴ് ദിവസം ചെയ്താൽ മതി. പക്ഷേ എങ്കിലും കാ കിലോ മേടിച്ചു. ഒരു ഉണക്കമഞ്ഞൾ അത് ചെറിയൊരു കമ്പായിട്ട്, നമുക്ക് ചെറിയൊരു കമ്പ് എടുത്താൽ മതി. ഒരു ഒരു രൂപയും കൂട്ടിപ്പിടിച്ച് ആ വീടിൻ്റെ നടവാതിക്ക് നിന്ന് വലത്തോട്ട് മൂന്ന് ഒഴിയുക. ഒഴിഞ്ഞ് ആ ഒഴിയുന്നതിന് മുമ്പ് അമ്മ പാർവതി ദേവിയോടും ശിവഭഗവാനോടും പ്രാർത്ഥിക്കണം. ഞങ്ങൾ പാവപ്പെട്ടവരാണല്ലേ, ഞങ്ങളൊരു സാധാരണക്കാരാണല്ലേ, ഞങ്ങൾക്ക് ജീവിക്കണം, വീട്ടുകുട്ടികളുണ്ട്, ഇതുപോലെ ശല്യം ഉണ്ടാകുന്നു, ഇതൊന്ന് മാറ്റിത്തരണം, ഞങ്ങളുടെ ന്യായമായ കാര്യമാണ്, സത്യസന്ധമായ കാര്യമാണെന്ന് പാർവതി ദേവിയോട് ആദ്യം പറഞ്ഞു. പിന്നെ ശിവഭഗവാനോടും പ്രാർത്ഥിക്കണം. എന്നിട്ട് ഒഴിയുക. എന്നിട്ടത് നിങ്ങൾ ഒരു രൂപ നാണയം ഏതെങ്കിലും അടുത്തുള്ള അമ്പലത്തിൽ സമർപ്പിക്കാൻ കാണിക്കൽ, വെളിയിലുള്ള കാണിക്കൽ. ഒറ്റ രൂപ എവിടെയെങ്കിലും ഒഴുക്ക് വെള്ളത്തിൽ കളയുക, അല്ലെങ്കിൽ ദൂരെ മാറി വെളിമ്പറമ്പ്, ആരും വസിക്കാത്ത പറമ്പുണ്ടെന്ന് ഉണ്ടെങ്കിൽ, ആരെങ്കിലും വസിക്കുന്നിടത്ത് കളയരുത്, അല്ലെങ്കിൽ ഒഴുക്ക് വെള്ളത്തിൽ കളയാം. ഇത് അടുപ്പിച്ച് ഏഴ് ദിവസം ചെയ്യുക. ഓരോ ദിവസവും അങ്ങനെ കളയണം ഈ ഉണക്കമഞ്ഞൾ നാണയം എവിടാ അടുത്തുള്ള ക്ഷേത്രത്തിന് വെളിയിലുള്ള കാണിക്കയിടണം. എന്നിട്ട് നിങ്ങൾ ശനിയാഴ്ച ശിവഭഗവാൻ ഒരു പാൽപ്പായസം, പാർവതിദേവിക്കൊരു പിൻവിളക്ക്, ഇത് ശനിയാഴ്ചകൾ കറുത്തവാവ് കഴിഞ്ഞാൽ ശനിയാഴ്ച മാസത്തിൽ ഒന്ന് വീതം ചെയ്യുക. സാധിക്കുന്ന പോലെ ഇത് ആവർത്തിക്കണം.
പിന്നെ നിങ്ങൾ നാഗ ഒരു നാഗക്ഷേത്രങ്ങളിൽ പോകണം. പോയി ഏതെങ്കിലും ഒരു ദിവസം നാഗരാജാവിനൊരു നെയ്വിളക്ക്, ഒരു ഇഷ്ടപായസം കൊടുത്ത് പിന്നെ ഒരു രൂപ നാണയം കൂടെ പിടിച്ച് ഈ കാര്യം പറഞ്ഞ് അവിടെ നാണയം സമർപ്പിച്ച് നാണയം സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നാഗരാജാവിന് ഇഷ്ടമുള്ള പായസം കൊടുക്കണം. ഒരു നെയ്വിളക്ക്, നെയ്വിളക്ക് പറ്റുമെങ്കിൽ നെയ്വിളക്ക് ചെയ്യുക. സമർപ്പിച്ച് ഈ കാര്യം പറയണം. ഞങ്ങളുടെ ന്യായമായ ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല, ഞങ്ങൾ കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റി തരണമെന്ന് പറയുക. എന്നിട്ട് നിങ്ങൾ ഒരു രൂപ നാണയം വലത് കൈ പിടിച്ച് ഈ കാര്യം നാഗരാജാവിനോട് പറഞ്ഞ് ശേഷം പിന്നെ ഈ നാണയം കൈ കൈകൊണ്ട് നോക്കണം, കണ്ണുകൊണ്ട് നോക്കാതെ തന്നെ നാഗരാജാവിനെ കാണിക്കയിട്ടിട്ട് പിന്നെ നിങ്ങളൊന്നും പറയണ്ട, തിരിഞ്ഞു നോക്കണ്ട, വിഗ്രഹത്തിൽ നോക്കണ്ട, തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക. ഇത് ചെയ്യുക. ഇത് മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യുക. സാധിക്കുന്ന സാധിക്കുന്ന പോലെ ആവർത്തിക്കുന്ന നല്ലതാണ്. ഇനിയും ശല്യം മാറിക്കഴിയുമ്പോൾ നിങ്ങൾ ഒരു മാസത്തിലോ അല്ലെ മൂന്ന് മാസത്തിലോ ഒരിക്കലോ നാഗക്ഷേത്രത്തിൽ പോയി നാഗരാജാവിനൊരു ഇഷ്ട പായസവും ഒരു നെയ്വിളക്ക് പറ്റുമെങ്കിൽ നെയ്വിളക്ക്, പിന്നെ ഒരു രൂപ നാണയവും നാഗരാജാവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുന്നതല്ല കേട്ടോ. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. പിന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഒരു ഓട്ടുവിളക്ക്, അത് നിലവിളക്ക് കടയിൽ നിന്ന് മേടിച്ച് അഞ്ച് തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് ശനിയാഴ്ച വൈകിട്ട് ശിവക്ഷേത്രം നടക്കി നിന്ന് ശിവഭഗവാനോടും പാർവതിദേവിയോടും പ്രാർത്ഥിച്ച് ഈ കാര്യത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം, ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞ് ഭഗവാനെ ഉറച്ച് വിശ്വസിച്ച് നടക്കി വെക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. അത് ഒരു തവണ ചെയ്താൽ മതി. ഈ കാര്യം അവർ ചെയ്ത് അവർക്ക് പിന്നെ പാമ്പ് ശല്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ആണ് പറഞ്ഞു കൊടുത്തത്. ഇതിനൊക്കെ എന്നാ ചിലവ് വരും? നിസ്സാരമായ ചിലവ് വരത്തുള്ളൂ. പക്ഷേ ഇത് ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ അകവും പുറവും ശിവനാണ്. ഭഗവാൻ അത് കേൾക്കുമെന്ന് എനിക്കറിയാം. അത് ഭഗവാൻ തള്ളിക്കളയത്തില്ല. നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടാകണം, ഭക്തി ഉണ്ടാകണം, വിശ്വാസം ഉണ്ടാകണം, നിങ്ങൾക്കൊരു നേരുണ്ടാകണം, നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടാകണം. അപ്പോഴേ അത് ഫലിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൂടെ പറഞ്ഞു തന്നതേ ഉള്ളൂ. ആവശ്യമുള്ളവർ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ ഈ വിഷയത്തിൽ വേറൊന്നും പറയുന്നില്ല. അനുഭവമുള്ളൊരു നല്ല കാര്യം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനിയും പറയാൻ പോകുന്നത് ഈ തമിഴ്നാട്ടിൽ നിന്ന് എനിക്ക് ഒരാൾ അയച്ചു തന്നൊരു മന്ത്രമാണ്. അപ്പോൾ അതൊരു അനുഭവത്തിൽ എനിക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അത് രോഗദുരിതങ്ങൾ മാറാൻ മാറാൻ വേണ്ടിയാണ്. ഇപ്പോൾ രോഗദുരിതങ്ങളുണ്ടായാൽ ആ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഡോക്ടറെ കാണണം, ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മരുന്ന് കഴിക്കണം, അത് തുടരണം. അതോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. ആ അങ്ങനെ ചെയ്യാവുന്നൊരു നല്ല പ്രാർത്ഥനയാണ്, അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഞാൻ അവരെനിക്ക് എഴുതി ഇട്ട് തന്ന അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പ് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാനത് അവരെഴുതി എങ്ങനെ ഇട്ടു തന്നോ അതുപോലെ നിങ്ങൾക്ക് ഇട്ട് തരാം. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് വീഡിയോയുടെ താഴെ ആ എഴുതിയേക്കുന്ന ഈ മന്ത്രം ഞാൻ എഴുതി ഇടുന്നുണ്ട്, അത് അവരിട്ട് തന്നതാണ്. അത് നോക്കിയിട്ട് ജപിക്കാവുള്ളൂ കേട്ടോ. ഞാനായാലും ഒന്ന് ജപിക്കാം. ഈ മന്ത്രം ഇങ്ങനെയാണ് മന്ത്രം: ബാലാംബികേശ വൈദിയേശ ഭവരോഗ ഹരേ ദിശാ ജപ ജപോ ജപേ നാമത്രയം നിത്യം മഹാരോഗ നിവാരണം. ഞാൻ ഒന്നുകൂടെ പറയാം, ഇത് തമിഴാണ്, അവരതെനിക്ക് മലയാളത്തിലാക്കി തന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. നിങ്ങൾ ആ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതി ഇട്ടേക്കുന്നതും കൂടെ നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ കേട്ടോ. ബാലാംബികേശ വൈദ്യേശ ഭവരോഗ ഹരേ ദിശ ജപേ നാമത്രയം നിത്യം മഹാരോഗ നിവാരണം. ഇപ്പം ക്ലിയർ ആയല്ലോ. അപ്പം ഇത് മൂന്ന് തവണ ജപിക്കണം ദിവസം മതി. കൈയും കാലും മുഖം കഴുകിയിട്ട് രാവിലെ കുളി കഴിഞ്ഞ് മൂന്ന് തവണ ജപിക്കുക. അറിയാവുന്നവർക്കൊക്കെ, നിങ്ങൾക്ക് അനുഭവമായി കഴിയുമ്പോൾ അറിയാവുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. ആവശ്യമുള്ളവർ, ജപിക്കുന്നുള്ളവർ അവരും ജപിക്കട്ടെ. അതോടൊപ്പം ട്രീറ്റ്മെൻറ്റ് കൂടെ തുടരണം തുടരണം കേട്ടോ. അതിൻ്റെ കൂടെ ചെല്ലാവുന്നൊരു പ്രാർത്ഥനയാണ്, അങ്ങനെ പറഞ്ഞു കൊടുക്കാവുള്ളൂ. ട്രീറ്റ്മെൻറ്റ് തുടരുക ഏറ്റവും പ്രധാനം. അതിൻ്റെ കൂടെ നമുക്ക് ചൊല്ലാവുന്നൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത് എല്ലാവർക്കും അതിൻ്റെ ഒരു ഗുണമുണ്ടാകട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ അതിൻ്റെ മാറ്റം ഉണ്ടാകട്ടെ. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകുമ്പോൾ അത് അത് കേൾക്കണം, അറിയണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല ആളുകൾ കൂടെ പറഞ്ഞു കൊടുക്കുക. അത് വളരെ സന്തോഷമുണ്ട് ഇത്തരം കാര്യങ്ങൾ. എനിക്ക് അവരുടെ വീട്ടിലെ പാമ്പ് ശല്യം മാറിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമായി. കാരണം അവരതുപോലെ ഒന്ന് വിഷമത്തിൽ തന്നെ വിളി വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. അപ്പോൾ സാധാരണ കുടുംബമാണ്, സാധാരണ ഒരു സ്ഥലവും വീടും മേടിച്ചു, അവർക്കവിടെ വായി അവിടെ കാവൊന്നുമില്ല, അവർക്കവിടെ താമസിക്കാൻ പറ്റുന്നില്ല, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. ഞാൻ ആരോട് പറഞ്ഞു? സാക്ഷാൽ head of the department Paramasivan പുള്ളിയോട് പറഞ്ഞു. അപ്പോൾ ഭഗവാനോട് പറഞ്ഞു. ഭഗവാൻ എൻ്റെ മനസ്സിൽ കാണിച്ചു തന്ന മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. എനിക്കറിയാം അത് ഭഗവാൻ കാണിച്ചു തന്നതാണ്, അത് ഭഗവാൻ തന്നെ, അത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും വലിയ സന്തോഷം. ഇത് നേരത്തെ അനുഭവമുണ്ട്, നേരത്തെ ഒരാൾക്കും ഇതുപോലെ പാമ്പ് ശല്യം മാറിയതാണ്. പിന്നെ കാവുള്ളതാണെങ്കിൽ അതിൻ്റെ അകത്ത് അവർക്ക് നിങ്ങൾ വിധിയാമണ്ണം വഴിപാടുകൾ ചെയ്ത് പരിഹാരക്രിയകൾ ചെയ്ത് തന്നെ വേണം. കാരണം അത് അവരുടെ ഭാഗത്ത് തന്നെ, ഞാൻ അവരുടെ കൂടാണ്. മനസ്സിലായോ? കാവ് കാരണം അവരെ വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ അവരെ ആചരിക്കേണ്ടതും അത് പിഴവ് വരുത്തേണ്ട പരിഹാരങ്ങൾ ചെയ്യേണ്ടതും അത് ന്യായം, അത് സത്യം. അപ്പം ഞാൻ സർപ്പദേവതകളുടെ കൂട്ടത്തിലാണ്. അത് അങ്ങനെ തന്നെ ചെയ്യണം, നിങ്ങളെക്കൊണ്ട് കഴിവിനൊത്ത്. നമ്മളെപ്പോഴും ആ ഒരു സത്യത്തിൻ്റെ ഭാഗത്തായിരിക്കണം, അതാണ് ന്യായത്തിൻ്റെ ഭാഗത്തായിരിക്കണം. ന്യായമാണ്, സത്യമാണ് ഈശ്വരൻ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ എല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ. അപ്പോൾ ഈ ഇന്ന് വീഡിയോ, ഇന്ന് ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് വൈകുന്നപാട് ചില ചില്ലറ പരിപാടികളുണ്ട്. ഒരു അഗസ്ത്യ പരമ്പരയിൽ നമ്മുടെ ഒരു സുഹൃത്താണ്, അദ്ദേഹം വീഡിയോ കാണുന്നതാണ്. അദ്ദേഹവുമായിട്ടൊന്ന് കാണാൻ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം ചിലപ്പോൾ എന്നെ കാണാൻ വരും.
വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അദ്ദേഹം വീഡിയോ കാണുന്നതാണ്, നല്ലൊരു മനുഷ്യനാണ്, അഗസ്ത്യ പരമ്പരയുടെ ഭാഗമാണ്. അപ്പോൾ നമ്മളും ആ ഒരു പരമ്പരയുടെ അഗസ്ത്യരെ ആ ഒരു അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിദ്യകൾ ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഉച്ച കഴിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ രാവിലെ ഇത് വീഡിയോ ഇടാൻ, ഒരു വീഡിയോ എടുക്കാൻ ഇപ്പം ഇന്ന് പറ്റിയതിലും ഇന്ന് കുറേ രാവിലെ തിരക്കും ഉണ്ടായിരുന്നു, ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഇതിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സമയം കിട്ടിയതിലും ഒക്കെ സന്തോഷം. എല്ലാത്തിനും പരമേശ്വരന് നന്ദി. എല്ലാം പരമേശ്വരൻ്റെ ഭാഗത്ത് സമർപ്പിക്കുന്നു. എനിക്കൊന്നും പറയാനില്ല, നാല് വരി മാത്രമേ പറയാനുള്ളൂ. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം. എനിക്കെല്ലാം ശിവന, അകവും പുറവും ശിവം സർവം, ജഗത്ത് മുഴുവൻ ശിവൻ തന്നെയാണ്. ഓം ശിവം സർവം ശിവോഹം, ദേഹം എൻ്റെ ദേവവും ശിവൻ തന്നെയാണ്. എൻ്റെ ദേവം എൻ്റെ ദേവനും ശിവൻ തന്നെയാണ്. എൻ്റെ ഗുരു ഗുരും പരം എൻ്റെ ഗുരുവും ശിവൻ തന്നെയാണ്. വേറൊന്നും എനിക്ക് പറയാനില്ല. അകവും പുറവും ഭഗവാൻ മാത്രമേ ഉള്ളൂ. എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു, അമ്മ പാർവതീദേവിയിലും സമർപ്പിക്കുന്നു. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല രീതി അറിയുക, മനസ്സിൽ നന്മയുണ്ടാകുക. നന്മയാണ് ഈശ്വരൻ. എല്ലാം ബാക്കി ഈശ്വരൻ വഴി കാട്ടിക്കോളും. നല്ലത് മാത്രം ചിന്തിക്കുക. ശിവോഹം ശിവശിവ.